ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ക്ലീനിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമുക്ക് പുതിയ സ്റ്റോക്ക് ഇന്നലെ എത്തിയിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത് കിലോൻ്റെ അടുത്ത് സ്റ്റോക്ക് നമ്മൾ ഇന്നലെ വന്നിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുതിയ സ്റ്റോക്കൊക്കെ ഇറക്കുമ്പോഴത്തേനും പഴയ സ്റ്റോക്കൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ശരിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മൾ മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് മാത്രം വിചാരിച്ചിട്ടൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോസ്, പുതിയ സ്റ്റോക്ക് വന്നതിൻ്റെ വീഡിയോസ് നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അത് മാത്രമല്ല, ഇനി നിലവിൽ ഏതൊക്കെ സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നുള്ളത് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ നിങ്ങൾക്ക് വീഡിയോസായിട്ട് തന്നെ, അത് ഞാൻ ഇന്ന് തന്നെ ആ വീഡിയോസ് ഞാൻ ചെയ്യണതാണ്. പിന്നെ പുതിയ സ്റ്റോക്ക് എന്തൊക്കെ വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ എ മുതൽ സെഡ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നാളത്തെ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തും. പരമാവധി നല്ല അഡ്ജസ്റ്റ്മെൻറ്റ് റേറ്റിലാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കമ്മിയാക്കിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അത് നമ്മുടെ കയ്യിൽ നിന്ന് ആയിരത്തിനും രണ്ടായിരത്തിനൊക്കെ എടുക്കുന്ന ഒരുപാട് കസ്റ്റമറുണ്ട്. അവർക്കറിയാം നമ്മളെങ്ങനെയാണ് റേറ്റ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, മൂവായിരം രൂപക്ക് എടുക്കുകയാണെങ്കിലും റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോസിൽ ഈ കാര്യങ്ങളൊക്കെ പറയണത്. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്താ, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, ക്ലീൻ ചെയ്തതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രം എന്താ പുതിയ സ്റ്റോക്ക് ഇറക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങോട്ട് ഇവിടെയൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ക്ലീനിങ്, അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ചെയ്തെന്നുള്ളൂ. അപ്പോൾ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ്റലോഗ് നമ്പറും നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാളെ പുതിയ സ്റ്റോക്ക് വീഡിയോസ് വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കാറ്റലോഗ് നമ്പർ കൊടുക്കാം. പിന്നെ കാറ്റലോഗ് നമ്പർ എങ്ങനെയാണ് കിട്ടുക എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലർക്കൊന്നും കാറ്റലോഗ് നമ്പർ എടുക്കാൻ അറിയണില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യാം. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് നടക്കില്ല. അപ്പോൾ അതെന്തായാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും. പിന്നെ ഒരുപാട് പേര് കൂടുതൽ എടുക്കും റേറ്റ് കുറച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പൈസ ഇല്ല നമ്മുടെ കയ്യിലിപ്പോൾ വാങ്ങിക്കാനെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് പേയ്മെൻറ്റ് അടച്ചിട്ട് ഇടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ സാധനം അയച്ചു തരും. അതിലൊന്നും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ എത്ര സാധനം വേണ്ടത് വെച്ചെങ്കിലും പൈസ ഇല്ലയെന്നുണ്ടെങ്കിലും നിങ്ങൾ ഞാനിവിടുന്ന് പ്രൊഡക്റ്റ് അയക്കണേക്കാൾ മുന്നേ ബാക്കിയുള്ള എമൗണ്ട് അയക്കുകയാണെന്ന് വെച്ചെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ബുക്ക് ചെയ്തിടേണ്ടവർക്ക് അങ്ങനെയും ബുക്ക് ചെയ്തിടാം. നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. എന്തായാലും പരമാവധി അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നുണ്ട്.
അപ്പോൾ എന്തൊക്കെ പ്രോഡക്റ്റാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ അതിൻ്റെ വീഡിയോസ് അതുപോലെ തന്നെ അതിൻ്റെ കിറ്റുകളൊക്കെ നമ്മൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യണതാണ്. പിന്നെ ക്രിസ്മസിൻ്റെ ഐറ്റം ഒരുപാടൊന്നും ഞാൻ അയച്ചിട്ടില്ല, എടുത്തിട്ടില്ല. കാരണം അത് കഴിഞ്ഞാൽ പിന്നെ അത് ഇവിടെ സ്റ്റോക്ക് ഔട്ടാവും. പക്ഷെ എന്നാലും ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ വരും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അത് മാത്രമല്ല, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അമ്പത് കെയും നൂറ് കെയും ഒക്കെ പെട്ടെന്നാവട്ടെ. പിന്നെ അത് മാത്രമല്ല, ജസ്റ്റ് ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ ഇതിലൊരു കാര്യം പറയുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ വീഡിയോക്ക്, അതായത് കഴിഞ്ഞ മാസം, അതായത് ആ അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ അത് ഞാൻ കുറേ ദിവസമായി ഞാൻ വിചാരിക്കണ്. അപ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ ചെയ്യുക. ഈ ഒരു വീഡിയോസിൽ അതും കൂടെ പറഞ്ഞിട്ട് വീഡിയോ ഒരുപാട് ലെങ്തി ആക്കണില്ല. അപ്പോൾ ആ ഒരു സംഭവം അതിനെക്കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ അടുത്ത് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ അതൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. അപ്പോൾ അത് എങ്ങനത്തെ ആൾക്കാണ്, എന്താ ഏതാൾക്കാണ് എന്നുള്ളതൊക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ ചെയ്യണതാണ്. പിന്നെ ഇന്നലെ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു കസ്റ്റമറുണ്ട്. ഇൻവിസിബിൾ ചെയിൻ നമ്മൾ ഉണ്ടാക്കിയിട്ട് സ്ഥിരമായിട്ട് വാങ്ങണ കസ്റ്റമറുണ്ട്. അപ്പോൾ നമ്മളത് ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊരു ബോക്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. ഒരുവിധ ആൾക്കാരതൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ദിവസമായിട്ട് ഹോസ്പിറ്റൽ കേസായിരുന്നു. ഉപ്പാനായിട്ടും ഉമ്മാനായിട്ടൊക്കെ ആയിട്ട് രണ്ട് ദിവസം ഹോസ്പിറ്റൽ കേസായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതന്നെയാവും. ഒന്നുമില്ലാണ്ട് അങ്ങനെ പോവുകയാണെങ്കിൽ അങ്ങനെ പോകും. ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉള്ള പൈസയൊക്കെ അവിടെ ചിലവാകും. അപ്പോൾ ഒരുപാട് പേരിത് ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവരോടൊക്കെ ഒരുപാട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഒരുപാട് ഡിലേ വരുമ്പോൾ നമുക്കാണെങ്കിലും പിന്നെ അവരെ നിന്ന് വാങ്ങണം, വാങ്ങണ്ടേ, നമ്മുടെ ആവശ്യത്തിന് കിട്ടണില്ലല്ലോ എന്നുള്ള ചിന്ത അവർക്ക് തോന്നും. അതിപ്പോൾ എനിക്കാണെങ്കിലും സ്വാഭാവികമാണ്. ഞാനൊരു കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുമ്പോൾ അത് ഒരുപാട് ഡിലേ വാങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരെ നിന്ന് വാങ്ങിക്കില്ല. സാധനങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ ഡിലേ വരുന്ന ഒരു പ്രശ്നമുള്ളൂ എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ എന്തായാലും ഡിലേ വരുത്താണ്ട് പെട്ടെന്ന് മൂന്നോ നാലോ ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ അയച്ചു തരും ഞാൻ. അപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് ഡിലേ വന്നവരോടൊക്കെ ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണണം. വീഡിയോസ് കണ്ടാലാണ് വീഡിയോസിൽ എന്താ പറയണമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇനി അത്രയും അർജൻറ്റാണ് ഓർഡർ ഉണ്ട് എന്ന് വിചാരിക്കണവർ നമ്മളോട് ഓർഡർ എടുക്കണ നേരത്തെ സമയത്ത് പറയണം, എനിക്ക് ഓർഡർ ഉള്ളതാണ്, എനിക്ക് പെട്ടെന്ന് അയച്ചു തരണം എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയണത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ക്ഷമ ചോദിക്കുകയാണ് ഒത്തിരിയും ഡിലേ വന്നതിന്. അപ്പം ഇനിയിപ്പോൾ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ പറ്റുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സസ്പെൻസ് വീഡിയോ ചിലപ്പോൾ ഒരു പക്ഷേ ഇന്ന് തന്നെ ഞാൻ ഇടും.
ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പുതിയ സ്റ്റോക്കൊക്കെ കയറ്റിയതിന് ശേഷം ഞാൻ പുതിയ പുതിയ കിറ്റുകളും വീഡിയോസുകളായിട്ട് ഞാൻ വരട്ടാം. അപ്പോൾ കൂടുതലൊന്നും ഇപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഓക്കെ, ബായ്.